അതെ, തുറന്നു പറയാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ പ്രണയം ഉണ്ടോ ആർക്കെങ്കിലും? ഉണ്ട്, ഒരുപാട് പേർക്കുണ്ട്. തുറന്നു പറയാനുള്ള ധൈര്യമില്ലാത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയ പ്രണയങ്ങൾ ഇന്നും പലരുടെയും മനസ്സിലുണ്ടായിരിക്കും, ഇല്ലേ? എനിക്ക് തുറന്നു പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല കേട്ടോ, തുറന്നൊക്കെ പറഞ്ഞു, പക്ഷെ നടന്നില്ല, പോട്ടെ. ഇനി ഇപ്പോഴുള്ള കുട്ടികൾ ഭാഗ്യം ചെയ്തവരാ. ഒരു പ്രണയം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാർ സന്തോഷത്തോടുകൂടി അവർക്ക് നടത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെയൊക്കെ കാലത്ത് ഒരു പ്രണയം ഉണ്ടെങ്കിൽ പറയാൻ പേടിയാണ്, പരസ്പരം കണ്ടാൽ ഒന്ന് സംസാരിക്കാൻ പേടിയാണ്, ഫോൺ സൗകര്യമില്ല, വളരെ പരിമിതമായ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്ക് തന്നെ അറിയുന്ന എത്രയോ പേർക്ക്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഉള്ളിൽ പ്രണയമുണ്ട്, പക്ഷേ എതിർകക്ഷികൾക്ക് അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ ഒരാളുടെ ഉള്ളിൽ ഇതേപോലെ ചിന്തയുണ്ടെന്ന്. അതൊരു കാലം. പക്ഷെ അതേ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നിപ്പം നല്ല നല്ലൊരു കാലം.